ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ കർത്താവ് മനോഹരമായ ഒരു ഉപമ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും സ്വർഗരാജ്യം വയലിൽ മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നതായ നിധിയോട് സാമ്യമുള്ളതാകുന്നു. അതൊരു മനുഷ്യൻ കണ്ടെത്തി അവനത് മറച്ചു വെച്ചു. അവൻ്റെ സന്തോഷം മൂലം അവൻ പോയി അവനുള്ളതെല്ലാം വിറ്റിട്ട് ആ വയൽ വാങ്ങാനിടയായി തീർന്നു. മനോഹരമായ ഒരു ഉപമയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ പഠിപ്പിക്കാനിടയായി തീരുന്നത്. ഇതാ ഒരു വലിയ നിധി കണ്ടെത്തിയപ്പോൾ ആ നിധിയുള്ളതായ സ്ഥലം കരസ്ഥമാക്കാൻ തക്കവണ്ണം തൻ്റേതെല്ലാം വിറ്റ് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇതിനെ സ്വന്തമാക്കാൻ തക്കവണ്ണം പരിശ്രമിക്കുന്നതായ ഒരു വ്യാപാരിയെക്കുറിച്ചാണ് നാം ഇവിടെ കാണാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു മനോഹരമായ ഒരു ഉപമ കൂടി കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ഒരു രത്ന വ്യാപാരി വീണ്ടും നല്ല രത്നങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നതായ ഒരു വ്യാപാരിക്ക് സദൃശ്യമാണ് ദൈവരാജ്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ അവൻ പോയി അവനുള്ളതെല്ലാം വിറ്റിട്ട് ആ രത്നം വാങ്ങുമെന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് ഉപമകളിലും സാരാംശം ഒന്നേ ഉള്ളൂ. ഏറ്റവും മൂല്യമുള്ള ഒന്നിനെ കണ്ടെത്തുമ്പോൾ ഇന്ന് വരെ മൂല്യമെന്ന് ചിന്തിച്ചിരുന്നതായ അത് അതിനെല്ലാം അതിനെല്ലാം ഉപേക്ഷിക്കാൻ തക്കവണ്ണം തയ്യാറായി മാറുന്ന ഒരവസ്ഥ, ആ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സ്വർഗരാജ്യം. ബുധനാഴ്ച മൂന്നാം മണിയുടെ പ്രാർത്ഥനയിൽ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നാം ചൊല്ലാനിടയായിത്തീരുന്ന ഒരു വലിയ മനോഹരമായ ഒരു പാട്ട് ഇങ്ങനെയാണ്. വ്യാപാരിയൊരുക്കുന്നു വഴിയാഹാരം, പുരമൊന്നിൽ നിന്നപരപുരത്തിന് പോകും നേരം, താൽക്കാലിക താൽക്കാലിക യാത്രക്കേവം താൽക്കാലികമാം ആഹാരം കരുതുന്നുണ്ടെങ്കിൽ നിത്യതയിൻ യാത്രയിലാഹാരം സോദരരെ നാമും കരുതേണം. കാലാന്ത്യത്തിൽ രാജപുരം തന്നിൽ വാഴും നാം. അവിടെ വ്യാപാരി ഒരുക്കുന്നതായ ഒരു വഴിയാഹാരത്തെക്കുറിച്ച്, ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായ സമയം തൻ്റെ താൽക്കാലികമായ ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് താൽക്കാലികമായ ആഹാരം ഒരുക്കുന്നവൻ നിത്യതയ്ക്ക് വേണ്ടി ഒരു ഭക്ഷണം ഒരുക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല വ്യാപാരി ഒരു രക്തത്തെ കണ്ടെത്തുമ്പോൾ തന്നെ ഇന്നലെ വരെ മാറ്റിവെച്ച തൻ്റെ രക്തങ്ങളെല്ലാം അത് ഉപേക്ഷിച്ച് വിറ്റ് ഏറ്റവും മൂല്യമുള്ളതിനെ തേടുന്നത് പോലെ തന്നെ ആ നിത്യതയുടെ ആ വലിയ സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കാൻ തക്കവണ്ണം നമുക്കും പ്രയത്നിക്കാം. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പിൻ്റെ ഈ നാളിലൂടെ കടന്നു പോകാനിടയായി തീരുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠത ഈ ലോകത്തിലെ ഒന്നുമല്ല, മറിച്ച് നിത്യതയിൽ നമുക്ക് സ്വന്തമാക്കാനുള്ളതാണെന്ന് ബോധ്യത്തോടു കൂടി തന്നെ ഈ താൽക്കാലികമായി ലഭിച്ചിരിക്കുന്നതായ വഴിയാഹാരങ്ങളെല്ലാം ആ നിത്യതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ തക്കവണ്ണം ഏവർക്കും ഇടയായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസ്മരിക്കുന്നു. ദൈവത്തെ നാം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.